ഇതില് എത്ര പേര് മലയാളികളുണ്ട്? എത്ര പേര് എത്ര പേര് തമിഴ്നാട്ടിൽ നിന്നുണ്ട്? കേരളത്തിനേക്കാളും ആവേശം തമിഴ്നാട്ടിലാണല്ലോ. പക്ഷെ എത്ര പേര് തമിഴ്നാട്ടിലുണ്ട് കേരളത്തിലുണ്ടെന്ന് ചോദിച്ചപ്പോ രണ്ടും കൈവന്നിച്ച കുറച്ച് പെൺകുട്ടികളുണ്ട് ഞാൻ കണ്ടു. അതെന്ത് ഇതുവരെയായിട്ട് ഏതാ என்னப்பா? நான் படிச்சது வளர்ந்ததெல்லாம் சென்னை. படிக்கல, வளர்ந்தது மட்டும்தான் சென்னை. என்னப்பா தமிழ்ல குட்டி கதையா? பாட்டா? பாடலாமே பாடலாமே. ஃபர்ஸ்ட் பேசி பேசி முடிச்சிட்டோம். ஆ, சரியா? ஆ. நீ என்ன மலையாளத்துல பேசவா தமிழ்ல பேசவா? அதெல்லாம் பேசுங்க. നിങ്ങള് തീരുമാനമാക്ക്, തമിഴ് വേണോ മലയാളം വേണോ? ഒന്നും நான் அப்படி இங்கிலீஷ்ல பேசிக்கலாம். അതാ കുറച്ച് മലയാളത്തിൽ സംസാരിച്ചിട്ട് പിന്നെ തമിഴിൽ സംസാരിക്കാം. ആദ്യമായിട്ടാണ് ഇത്രയും ദൈർഘ്യമേറിയ ഒരു welcome dance കാണുന്നത്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ welcome ഡാൻസോടുകൂടി പരിപാടി കഴിഞ്ഞുകൊണ്ട് എല്ലാവരും ചായ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞു. കാരണം ഇത്രയും വലിയൊരു welcome dance ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ നന്നായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഭയങ്കര സൗണ്ടായിരുന്നു അവിടെ ഫ്രണ്ടിലിരിക്കുന്ന, ചെവി അടിച്ചു പോയില്ല ആന്റി? കുറച്ചു നേരം കൂടെ സഹിച്ചിരുന്ന ഞാൻ വഴി പോയേനെ.